അങ്ങനെ കൺമണിയും വീട്ടുകാരും അടിച്ചു പിരിയാൻ പോവുകയാണ്. ആരും എപ്പിസോഡ് മിസ്സാകരുത്. ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം കാണിക്കുന്നത് കൃഷ് വരുണ ചെറിയൊരു ഭീഷണിപ്പെടുത്തലാണ്. അധികം വൈകാതെ എന്റെ കല്യാണം ഉണ്ടാകും, ഞാനത് നിന്നെ അറിയിച്ചോളാം, പക്ഷെ നീ കല്യാണത്തിന് വന്നേക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് നല്ല ദേഷ്യം കൃഷ് അവിടുന്ന് പോവുകയാണ്. എന്നാൽ കൃഷ് പറഞ്ഞു കേട്ട് വരുൺ നല്ല ദേഷ്യം വന്ന് നിൽക്കുകയാണ്. തുറന്ന് കാണിക്കുന്ന കൺമണിയാണ്. കൺമണി കട്ട കലിപ്പിൽ അച്ഛനോട് തർക്കിക്കുകയാണ്. ശരി, അച്ഛൻ ഇനി എന്നോട് ഒന്നും പറയണ്ട, ഞാനില്ലാത്ത സമയത്ത് എന്റെ കല്യാണം ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണല്ലേ, അതും എന്റെ സമ്മതം പോലും ഇല്ലാതെ. അച്ഛനൊന്നും ഓർത്തോളൂ, ഞാൻ എന്തായാലും വരുണ കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയുകയാണ്. നിങ്ങൾ ഉറപ്പിച്ച കല്യാണം എന്തായാലും നടക്കില്ല, ഞാൻ വരുണ ഒരു കാരണവശാലും കല്യാണം കഴിക്കില്ല, മറ്റാര് കല്യാണം കഴിച്ചാലും ആ സൈക്കോ വരുണെ ഞാൻ എന്തായാലും കല്യാണം കഴിക്കില്ല എന്ന് അച്ഛന്റെ മുഖത്തടിച്ച പോലെ പറയുകയാണ് കൺമണി. നല്ല ദേഷ്യത്തിലാണ് കൺമണിയാ പറയുന്നത്. തുടർന്ന് കൺമണി പിന്നെ അച്ഛനോട് പറയുന്നത്, ഞാൻ ഈ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഇറങ്ങിപ്പോകണം, അതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ ശല്യം എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്ന് പോകണം, അത് മാത്രമാണ് അച്ഛനും ചേട്ടനും എല്ലാം ആഗ്രഹിക്കുന്നത്. എനിക്കിപ്പോൾ നിങ്ങളുടെ ഉദ്ദേശമെല്ലാം മനസ്സിലായിരിക്കുകയാണ്. ഞാൻ ചത്താൽ പോലും നിങ്ങൾക്ക് അതിൽ വിഷമമില്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായിരിക്കുകയാണ്. ചേട്ടത്തിയമ്മ ഫോണിലൂടെ പറഞ്ഞാലേ ഞാൻ കേട്ടു. അതെ, കൺമണി ചത്തിട്ടില്ല എന്ന് ചേട്ടത്തിയമ്മ ഫോണിലൂടെ പറഞ്ഞാലേ ഞാൻ കേട്ടു അച്ഛ. അതുകൊണ്ട് അച്ഛൻ കിടന്ന് വെളുപ്പിക്കാനും നോക്കണ്ട, എനിക്ക് നിങ്ങളുടെ സകല ഉദ്ദേശങ്ങളും മനസ്സിലായെന്ന് പറയുകയാണ്. ഞാൻ കാണാതായ സമയത്ത് ഒരു പക്ഷെ നിങ്ങൾ സന്തോഷിക്കുകയായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. എന്നിട്ട് എന്റെ കല്യാണത്തിന്റെ പേരും പറഞ്ഞു വരുണിന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങി ബാങ്ക് ലോൺ തിരിച്ചടച്ചു പോലും. നാണമാകില്ലല്ലോ അച്ഛന്. എന്നാൽ ഇതെല്ലാം കേട്ട് ശ്രീനി ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. തുടർന്ന് കൺമണി വീണ്ടും നല്ല ദേഷ്യത്തിൽ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്, ഈ വീടിന്റെ ജപ്തി ഒഴിവാക്കി തന്നാലും ശരി, മറ്റൊരു കൊട്ടാരം പണിത് തന്നാലും ശരി, ഞാൻ എന്തായാലും ഒരു കാരണവശാലും വരുണെ കല്യാണം കഴിക്കാൻ പോകുന്നില്ല. വരുണിന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയതിന്റെ ഉത്തരവാദിത്തം ഞാൻ എന്തായാലും തൽക്കാലം ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയുകയാണ്. അത് നിങ്ങൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്തോ, അതിൽ എന്റെ ഭാഗമാക്കേണ്ട എന്ന് കൺമണി വീണ്ടും അച്ഛന്റെ മുഖത്തടിച്ച പോലെ പറയുകയാണ്. കാട്ടിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്ന ക്രിഡ് സാറിനെ അപമാനിച്ചതും ഞാൻ കണ്ടു എന്ന് പറയുകയാണ്. ക്രിഡ് സാറിനെ എന്നെ രക്ഷപ്പെടുത്തേണ്ട എന്ത് ആവശ്യമാണ് ഉണ്ടായിരുന്നത്? ആ കാട്ടിലെ ചെളിയും മണ്ണും എല്ലാം ചവിട്ടി എന്തിനാണ് ക്രിഡ് സാർ എന്നെ രക്ഷപ്പെടുത്തിയത്? ആ കാട്ടിൽ എനിക്കൊപ്പം ക്രിഡ് സാറും പട്ടിണിയായിരുന്നു. ക്രിഡ് സാറിന് അതിന്റെ വല്ല ആവശ്യമുണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് അതിന്റെ നന്ദി കാണിച്ചു, അതുമില്ല. എന്നിട്ട് ആശുപത്രിയിൽ വെച്ച് ക്രിഡ് സാറിനെ എന്റെ മുന്നിൽ വെച്ച് തന്നെ അപമാനിച്ചു. എന്റെ വീടിന്റെ ജപ്തി ഒഴിവാക്കിയെന്ന് ക്രിഡ് സാറിനെ കൊച്ചാക്കുന്ന രീതിയിൽ എന്തോ വലിയ സംഭവം ചെയ്ത പോലെയാണ് വരുൺ അത് ക്രിഡ് സാറിന്റെ മുന്നിൽ വെച്ച് പറഞ്ഞത്. നമ്മുടെ വീടിനെക്കാട്ടും വലിയ വീട് വേണമെങ്കിൽ ക്രിഡ് സാർ എനിക്ക് വെറുതെ എഴുതി തരും, അതിനുള്ള പ്രാപ്തി ക്രിഡ് സാറിനുണ്ട്. എന്നിട്ട് വരുണിന്റെ അല്പത്തരമെല്ലാം കേട്ടു നിന്നിട്ടും അതെല്ലാം പഞ്ചപുച്ഛഭാവത്തോടു കൂടി എല്ലാം കേട്ടു നിന്നത് സാറിന്റെ മര്യാദ. പക്ഷെ സാറിന്റെ മര്യാദ അച്ഛനോ വരുണോ ഇല്ല എന്ന് കൺമണി വീണ്ടും അച്ഛനോട് പറയുകയാണ്. അങ്ങനെ കൺമണി അച്ഛനെ ശരിക്കും തേച്ചൊട്ടിക്കുകയാണ്. മനുഷ്യപ്പറ്റോ യാതൊരു നന്ദിയോ ഗുണമൊന്നുമില്ലാത്ത ഒരു കുടുംബം എന്നായിരിക്കും സാർ ഇപ്പോൾ നമ്മളെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടാവുക. എന്നാൽ അത് കേട്ട് ശ്രീനി പിന്നെ കൺമണിയോട്, അയ്യോ മോളെ, നീ അങ്ങനെയൊന്നും ഉദ്ദേശിക്കല്ലേ, നീ അങ്ങനെയൊന്നും പറയല്ലേ, ഈ വീട്ടിൽ എന്റെ വാക്കിന് എത്രത്തോളം വിലയുണ്ടെന്ന് നിനക്ക് അറിയാവുന്ന കാര്യം തന്നെയല്ലേ എന്ന് ശ്രീനി കൺമണിയോട് പറയുകയാണെന്നുള്ളത് കേട്ട് കൺമണി പിന്നെ അച്ഛനോട്, അച്ഛൻ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ എന്തായാലും വരുണെ കല്യാണം കഴിക്കാൻ പോകുന്നില്ല എന്ന് വീണ്ടും തറപ്പിച്ച് തന്നെ പറയുകയാണ്. അത് ഞാൻ അച്ഛനോട് മുമ്പേ തന്നെ പറഞ്ഞിട്ടുള്ളതാണല്ലോ, ഇനി എന്തുണ്ടായാലും ഞാനും വരുണും തമ്മിലുള്ള കല്യാണം നടക്കില്ല എന്ന് പറയുകയാണ് കൺമണി.
ഈ വീടിന്റെ ജപ്തി ഒഴിവാക്കാൻ വരുൺ കുറച്ച് കാശ് ചെലവാക്കിയിട്ടില്ലേ, ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ആ കാശ് അച്ഛന് തരാം. എനിക്ക് എന്തായാലും പുതിയൊരു ലോൺ പാസ്സായിട്ടുണ്ട്. ആ കാശ് കൊടുത്തിട്ട് ആ ലോണിൽ നിന്നുള്ള ആ കാശ് കൊടുത്തിട്ട് വരുണിന്റെ കടം അവസാനിപ്പിക്കാമെന്ന് പറയുകയാണ്. അതല്ലാതെ വരുണ കല്യാണം കഴിക്കാൻ തൽക്കാലം എനിക്ക് ഉദ്ദേശമില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ശ്രീനി പിന്നെ കൺമണിയോട് ഇനി അതിന്റെ ഒന്നും ആവശ്യം ഉണ്ടാകില്ല എന്ന് പറയുകയാണ്. കാരണം വീട് നമുക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് പറയുകയാണ്. ഈ വീടിന്റെ ജപ്തി ഒഴിവാക്കുന്നതിന് വേണ്ടി വീട് വരുണിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കൊടുത്തു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് കൺമണി, വിശ്വസിക്കാനാകാതെ. തുടർന്ന് കൺമണി പിന്നെ അച്ഛനോട് അച്ഛൻ ഇതെന്ത് തോന്നിവാസമാണ് പറയുന്നതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ശ്രീനി വീണ്ടും കൺമണിയോട് നീ വരുണ തന്നെ കല്യാണം കഴിക്കണമെന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടി നടത്തിയ ഒരു നീക്കമാണിത്, മനോജും കൂടി അറിഞ്ഞിട്ടുള്ളൊരു നീക്കമാണെന്ന് പറയുകയാണ് കൺമണിയോട്. പക്ഷെ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ മോളെ, എന്റെ വാക്കിന് ഇവിടെ ഒരു പട്ടി വിലയാണെന്ന്. എനിക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല, ഞാൻ എതിർത്തതാണ്, പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല എന്ന് പറയുകയാണ്. മനോജും ധനലക്ഷ്മിയും ചേർന്ന് നടത്തിയ ഒരു ഗൂഢ നീക്കമായിരുന്നു ഇത്. എന്നാൽ അത് കേട്ട് കൺമണി പിന്നെ നല്ല ദേഷ്യം പിന്നെ അച്ഛനോട്, അച്ഛൻ നോക്കിക്കോ, ഇതറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അമ്മായിമാരെ ആത്മഹത്യ ചെയ്യുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ശ്രീനി ഒന്ന് ഞെട്ടി പേടിച്ച് നിൽക്കുകയാണ്. തുടർന്ന് കൺമണി പിന്നെ പൊട്ടിക്കരഞ്ഞുകൊണ്ട്, ഈശ്വര, ഞാൻ എന്തിനാണ് കാട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് ഇങ്ങോട്ട് വന്നത്? ആ കാട്ടിലെ വല്ല മൃഗങ്ങൾ കടിച്ചിട്ട് എന്നെ കൊല്ലാമായിരുന്നില്ലേ? കാട്ടിലെ മൃഗങ്ങൾക്ക് പോലും എന്നെ വേണ്ടാതായല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സങ്കടപ്പെട്ട് നിൽക്കുകയാണ് കൺമണി. തുടർന്ന് കൺമണി ആശ്വസിപ്പിക്കാൻ ശ്രീനി കൺമണിയുടെ തോളിൽ കൈവയ്ക്കുകയാണ്. തുടർന്ന് കൺമണി നല്ല ദേഷ്യത്തിൽ ആ കൈ തട്ടി മാറ്റുകയാണ്. വേണ്ട അച്ഛ, അച്ഛൻ ഇനി ഒരക്ഷരം എന്നോട് മിണ്ടണ്ട, എന്നോടൊരു ദയം നിങ്ങൾ കാണിച്ചില്ലല്ലോ, ഇനി പുതിയൊരു ദയം കൊണ്ട് വരണ്ട എന്ന് നല്ല ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് കൺമണി പിണങ്ങിക്കൊണ്ട് അവിടുന്ന് കരഞ്ഞുകൊണ്ട് പോവുകയാണ്. എന്നാൽ ഈ സമയത്ത് മനോജും ധനലക്ഷ്മിയും പുറത്തിരുന്നത് ഗൂഢാലോചനയാണ്. കൺമണിയും വരുണുമായിട്ടുള്ള കല്യാണത്തിന് കൺമണിയെ കൊണ്ട് എങ്ങനെ സമ്മതിപ്പിക്കണം എന്നുള്ള ചർച്ചയാണ്. ഈ സമയത്ത് കലിച്ചു തുള്ളിക്കൊണ്ട് കൺമണി പുറത്തേക്ക് വരികയാണ്. തുടർന്ന് കൺമണി പിന്നെ ചേട്ടനെ വിളിക്കുകയാണ്. ചേട്ടാ, എനിക്ക് ചേട്ടനോട് കുറച്ച് സംസാരിക്കാനുണ്ട്. എന്നാൽ ഈ സമയത്ത് ധനലക്ഷ്മി കൺമണിയെ കളിയാക്കുകയാണ്. നിന്റെ കാട്ടിലെ ജീവിതമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിച്ച് കളിയാക്കുകയാണ്. തുടർന്ന് കൺമണി പിന്നെ നല്ല ദേഷ്യം പിന്നെ ധനലക്ഷ്മിയോട്, എനിക്ക് ചേട്ടത്തി അമ്മയോട് ഒരു കാര്യവും സംസാരിക്കാനില്ല, എനിക്ക് സംസാരിക്കാനുള്ളത് ചേട്ടനോട് മാത്രമാണെന്ന് പറഞ്ഞ് കൺമണി പിന്നെ ചേട്ടനോട്. തുടർന്ന് കൺമണി ഈ വീട് വരുണിന്റെ പേരിൽ എഴുതി കൊടുത്തല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് മനോജ് ധനലക്ഷ്മി ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് ധനലക്ഷ്മി പിന്നെ കൺമണിയോട് അത് ഞാൻ പറയാമെന്ന് പറയുമ്പോൾ കൺമണി നല്ല ദേഷ്യത്തിൽ ധനലക്ഷ്മിയോട്, ഞാൻ ചോദിച്ചത് എന്റെ ചേട്ടനോടാണ്, അതിന് ചേട്ടൻ മറുപടി പറഞ്ഞോളും, അല്ലാതെ വഴിയെ പോകുന്നവരുടെ മറുപടി എനിക്ക് കേൾക്കണ്ടെന്ന് പറയുകയാണ്. അതും പറഞ്ഞ് ധനലക്ഷ്മിയുടെ വായടപ്പിക്കുകയാണ് കൺമണി. തുടർന്ന് മനോജ് പിന്നെ കൺമണിയോട്, മോളെ അതല്ലാതെ എനിക്ക് മറ്റൊന്നും ചെയ്യാൻ അറിയില്ല മോളെ, എന്റെ ബി ആറിലെ ജോലി പോയി മോളെ. അത് മാത്രമല്ല നിന്റെ വരുണിന്റെയും കല്യാണത്തിന് വരുത്തി വെച്ച കടം, നൂറ്റിയൊന്ന് പവൻ സ്വർണത്തിന്റെ കടം, പത്ത് ലക്ഷം രൂപയുടെ മറ്റൊരു കടം, എല്ലാം കൂടി എനിക്ക് ഭ്രാന്തെടുത്തൊന്ന് പറയുകയാണ് മനോജ്. അങ്ങനെ കടം വരുത്തി വെച്ചത് കൺമണിയാണ് എന്ന രീതിയിലാണ് മനോജ് സംസാരിക്കുന്നത്. അത് കൊള്ളാം, വരുൺ ഈ ഡിമാൻഡ് വെച്ചപ്പോൾ അത് അംഗീകരിക്കാതെ ഞങ്ങൾക്ക് മറ്റൊരു മാർഗം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് സ്വയം വെളുപ്പിക്കാൻ നോക്കുകയാണ് മനോജ്. എന്നാൽ അത് കേട്ട് കൺമണിക്ക് ദേഷ്യം വരികയാണ്. ഞാൻ തിരിച്ചു വരുന്നതിന് മുമ്പേ എല്ലാം നിങ്ങൾ സെറ്റാക്കി വെച്ചിരിക്കുകയാണല്ലേ, കൊള്ളാം, നിങ്ങളുടെ പ്ലാനൊക്കെ അടിപൊളിയായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കൺമണി മനോജിനെ കളിയാക്കുകയാണ്. ഗുണ്ടകളുടെ കയ്യിൽ നിന്ന് കഷ്ടപ്പെട്ട് രക്ഷപ്പെട്ട് ഞാൻ കാട്ടിലേക്കാണ് പോയത്. അവിടെ നിന്ന് രക്ഷപ്പെട്ട ഭാഗ്യം കൊണ്ടാണ് ഞാൻ തിരികെ എത്തിയത്. അവിടെ നിന്ന് നേരെ പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോൾ എനിക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടാകുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ നിങ്ങൾ എനിക്ക് വേണ്ടി കാത്തിരുന്നില്ല. അപ്പോഴെനിക്കൊരു കാര്യം മനസ്സിലായി, നിങ്ങൾക്കൊന്നും എന്നെ വേണ്ട, നിങ്ങൾക്കെല്ലാവർക്കും എന്നെ വേണ്ടാത്തവളായി, നിങ്ങളുടെ എല്ലാം തനി നിറം ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു എന്ന് പറയുകയാണ് കൺമണി. എനിക്ക് മനസ്സിലായി, നിങ്ങൾ വരുണ വീട് എഴുതി കൊടുക്കുന്നതിന്റെ കരാർ എഴുതി പിടിപ്പിക്കുന്നതിന്റെ തിരക്കിലായിരിക്കുമെന്ന് പറഞ്ഞ് കളിയാക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ധനലക്ഷ്മി പിന്നെ കൺമണിയോട്, അതേടി തിരക്കിലായിരുന്നു, വരുൺ വീടിന്റെ ജപ്തി ഒഴിവാക്കി തന്നു, അതിന് ഈടായിട്ട് വരുൺ എന്തെങ്കിലും ഇപ്പൊ കൊടുക്കണ്ടേ, അതുകൊണ്ട് ഞങ്ങൾ വീട് വരുണിന്റെ പേരിൽ എഴുതി കൊടുത്തു എന്ന് പറയുകയാണ്. നല്ല അധികാരഭാവത്തിലാണ് ധനലക്ഷ്മി അത് പറയുന്നത്. തുടർന്ന് കൺമണി നല്ല ദേഷ്യത്തിൽ പിന്നെ മനോജിനോട്, എന്തിനാണ് ഈ കാര്യം വരുണെ കൊണ്ട് ചെയ്യിപ്പിച്ചത്, ഞാനൊരു ലോൺ ശരിയാക്കി വെച്ചതല്ലേ എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മി പിന്നെ കൺമണിയോട്, നിനക്കിനി എവിടെ നിന്ന് ലോൺ കിട്ടാനാണ്, നിന്നെ അലിയിൽ നിന്ന് പുറത്താക്കിയതല്ലേ എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് കൺമണി പിന്നെ ധനലക്ഷ്മിയോട് എന്താ ചേച്ചി പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ധനലക്ഷ്മി പിന്നെ കൺമണിയോട്, അപ്പോൾ നീ ഇതുവരെയായിട്ട് കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ, നിന്നെ അലികിൽ നിന്ന് പുറത്താക്കി എന്ന് പറയുകയാണ്. അങ്ങനെയുള്ള നിനക്ക് എങ്ങനെയാണ് ലോൺ കിട്ടുക എന്ന് ചോദിക്കുകയാണ്. എന്നാൽ ആ ചോദ്യം കേട്ട് ഞെട്ടി നിൽക്കുകയാണ് കൺമണി. കൺമണി ഇത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. തുടർന്ന് മനോജ് പിന്നെ കൺമണിയോട്, തൽക്കാലം വീട് വരുണിന്റെ കൈവശമാണെന്നുള്ള കാര്യം നീ തൽക്കാലം അമ്മായിമാരോട് പറയരുത്, അമ്മായിമാരെ അത് അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാകുമെന്ന് പറയുകയാണ്. അതുകൊണ്ട് നീ കാര്യം ആരോടും പറയരുതെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി പിന്നെ മനോജിനോട്, എനിക്ക് ചേട്ടനോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. വരുണുമായിട്ട് ഉള്ള എന്റെ കല്യാണം, അതിനെക്കുറിച്ചും എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഞാൻ എന്തായാലും വരുണെ കല്യാണം കഴിക്കില്ല എന്ന് തറപ്പിച്ച് പറഞ്ഞുകൊണ്ട് കൺമണി അവിടുന്ന് പോവുകയാണ്. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മി മനോജ് ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് മനോജ് പിന്നെ ധനലക്ഷ്മിയോട്, അയ്യോ കൺമണി എന്താ പറഞ്ഞത്, എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുകയാണ്. തുടർന്ന് ധനലക്ഷ്മി പിന്നെ മനോജിനോട്, കൺമണി എന്ത് പറഞ്ഞാലും ശരി, അതൊന്നും നമുക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല, പക്ഷെ കൺമണി വരുണും തമ്മിലുള്ള കല്യാണം നടന്നേ പറ്റൂ എന്ന് തറപ്പിച്ച് തന്നെ ധനലക്ഷ്മി പറയുകയാണ്. അങ്ങനെ കൺമണി ധനലക്ഷ്മിക്കും ശ്രീനിക്കും മനോജിനുമെല്ലാം നല്ല എട്ടിന്റെ പണി കൊടുത്തിരിക്കുകയാണ്. തുറന്ന് കാണിക്കുന്ന കൺമണി അകത്ത് പോയിട്ട് അമ്മയുടെ ഫോട്ടോ നോക്കിക്കൊണ്ട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. എന്തിനാ അമ്മ എന്നെ ആ കാട്ടിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്, വല്ല മൃഗങ്ങളെ കൊണ്ട് എന്നെ കടിച്ച് തീറ്റിക്കാമായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് തന്റെ സങ്കടം പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ഗോകുല് വരികയാണ്. കൺമണി കണ്ട് ഗോകുല് കൺമണിയെ വിളിക്കുകയാണ്. അപ്പ എന്ന് നല്ല സന്തോഷത്തോടുകൂടി വിളിക്കുകയാണ്. തുടർന്ന് ഗോകുൽ ഓടിച്ചെന്ന് കൺമണിയെ കെട്ടിപ്പിടിക്കുകയാണ്. തുടർന്ന് കൺമണി നല്ല സന്തോഷത്തോടുകൂടി പിന്നെ ഗോകുലിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പിന്നെ പറയുന്നത്, അപ്പയെ കാണാത്തതിൽ ഈ വീട്ടിൽ സങ്കടമുള്ള ഒരാള് നീ മാത്രമായിരിക്കുമെന്ന് പറയുകയാണ് ഗോകുലിനോട്. എന്നാൽ അത് കേട്ട് ഗോകുല് ഒരു വെറൈറ്റി മറുപടിയാണ് കൊടുക്കുന്നത്. എനിക്ക് എന്ത് വിഷമം അപ്പേ, എനിക്കൊരു വിഷമവും ഇല്ല എന്ന് പറയുകയാണ്. എന്നാൽ ഗോകുലിന്റെ ആ മറുപടി കേട്ട് ഞെട്ടി നിൽക്കുകയാണ് കൺമണി. എടാ ദുഷ്ട, നിനക്കും അപ്പോൾ വിഷമമില്ലേ, ഞാൻ തിരിച്ചു വരാൻ നീയും ആഗ്രഹിച്ചില്ലേ എന്ന രീതിയിലാണ് കൺമണി ചിന്തിച്ചു നിൽക്കുന്നത്. തുടർന്ന് ഗോകുല് ഡീറ്റെയിൽ ആയി പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പയെ ആദ്യം കാണാതായപ്പോൾ എനിക്ക് നല്ല സങ്കടമായിരുന്നു. പിന്നെ ഞാൻ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു, വിഘ്നേശ്വരന്റെ മുന്നിൽ പോയി പ്രാർത്ഥിച്ചു.
പക്ഷേ കാട്ടിൽ ക്രിട്ട് സാറും കൂടി ഉണ്ടെന്നറിഞ്ഞപ്പോൾ എന്റെ സകല വിഷമങ്ങളും മാറി എനിക്ക് പിന്നെ ധൈര്യമായി എന്ന് പറയുകയാണ്. ക്രിട്ട് സാർ അപ്പയ്ക്ക് കൂട്ടുണ്ടല്ലോ, പിന്നെ എനിക്കൊന്നിനും പേടിയുണ്ടായില്ല എന്ന് പറയുകയാണ്. അതോടുകൂടി എന്റെ സകല പേടിയും സങ്കടവും മാറി എന്ന് പറയുകയാണ് ഗോകുൽ. പിന്നെ എനിക്ക് നല്ല ധൈര്യം വന്നു. അപ്പയുടെ കാലിൽ ഒരു മുള്ളു പോലും കൊള്ളാതെ ക്രിട്ട് സാർ തന്നെ അപ്പയെ നോക്കിക്കോളും എന്നുള്ളൊരു വിശ്വാസം എനിക്ക് വന്നു എന്ന് പറയുകയാണ്. എന്നാൽ ഈ മറുപടി കേട്ട് കൺമണിക്ക് സന്തോഷമാവുകയാണ്. തുടർന്ന് ഗോകുൽ പിന്നെ കൺമണിയോട് കാട്ടിൽ നല്ല രസമായിരുന്നല്ലേ അപ്പേ, നല്ല സന്തോഷമായിരുന്നല്ലേ എന്ന് ചോദിക്കുമ്പോൾ കൺമണി അതേടാ ഗോകുലെ, ഇപ്പോൾ തോന്നുന്നു കാട്ടിൽ തന്നെ കിടന്നാൽ മതിയായിരുന്നു, നാട്ടിലേക്ക് വരണ്ടായിരുന്നു എന്ന് ഇപ്പോഴും എനിക്ക് തോന്നുന്നു എന്ന് പറയുകയാണ്. സങ്കടത്തോടു കൂടിയാണ് കൺമണി അത് പറയുന്നത്. തുടർന്ന് കൺമണി പിന്നെ ഗോകുലിനോട് ഇവിടെയുള്ളവർക്ക് യാതൊരു സ്നേഹവും നന്ദിയോ ഇല്ല എന്ന് പറയുകയാണ്. ഞാൻ വിശ്വസിച്ചിരുന്ന അലികയിൽ പോലും ഇപ്പോഴും എനിക്ക് യാതൊരു സ്ഥാനവും ഇല്ല എന്ന് പറയുകയാണ്. ജോലി നഷ്ടപ്പെട്ട കാര്യത്തെ കുറിച്ചാണ് കൺമണി അത് പറയുന്നത്. എന്നാൽ അത് കേട്ട് ഗോകുൽ പിന്നെ കൺമണിയെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പയ്ക്ക് മുമ്പ് അലികയിൽ ഉണ്ടായിരുന്ന സ്ഥാനത്തെക്കാട്ടും വലിയ സ്ഥാനമാണ് ഇനി അലികയിൽ ഉണ്ടാകാൻ പോകുന്നത്. അപ്പ ഈ പറഞ്ഞത് കഴിഞ്ഞ കാര്യമാണ്. അപ്പയെ കമ്പനി പുറത്താക്കി, അത് ശരി തന്നെയാണ്. പക്ഷെ സത്യങ്ങളെല്ലാം അവർ മനസ്സിലാക്കിയത് കൊണ്ടാണ് ക്രിട്ട് സാർ അപ്പയെ അന്വേഷിച്ച് കാട്ടിലേക്ക് വന്നത്. അതെന്താണ് അപ്പ ചിന്തിക്കാത്തതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി അത് ചിന്തിക്കുകയാണ്, ശരിയാണല്ലോ, ഇവൻ പറഞ്ഞത് ശരിയാണല്ലോ, അലിക എന്നെ പുറത്താക്കിയെങ്കിൽ പിന്നെ എന്നെ അന്വേഷിച്ച് കൃഷി എന്തിന് കാട്ടിലേക്ക് വരണം. എന്നാൽ അത് കേട്ട് കൺമണി പിന്നെ ഗോകുലിനോട് പക്ഷെ അതിനൊരു പ്രശ്നമുണ്ട്, കൃഷി എന്നോട് ഈ കാര്യത്തെ കുറിച്ച് ഒന്നും ഒഫീഷ്യലായി പറഞ്ഞില്ല എന്ന് പറയുകയാണ്. കൃഷി അല്ല, കൃഷി സാർ എന്നോട് ഇതിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഗോകുല് അതെന്തുകൊണ്ടാണെന്ന് അപ്പയൊന്ന് ചിന്തിച്ചു നോക്കാൻ പറയുകയാണ്. കൃഷി സാർ ഇത് അപ്പയോട് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പയ്ക്ക് സങ്കടമാകും, അപ്പയ്ക്ക് സങ്കടമായാൽ കൃഷി സാറിനും സങ്കടമാകും. കൃഷി സാറിന് അപ്പയുടെ സന്തോഷം കാണാനല്ലേ കൃഷി സാറിന് ആഗ്രഹം. അങ്ങനെയുള്ളപ്പോൾ ഇത് പറഞ്ഞ് എന്തിനാണ് അപ്പയെ സങ്കടപ്പെടുത്തുന്നത്? അതുകൊണ്ടായിരിക്കും കൃഷി സാർ ഇത് അപ്പയോട് പറയാഞ്ഞത്. എന്റെ അപ്പയെ അപ്പ അപ്പയുടെ വിഷമങ്ങളൊക്കെ മറക്ക്, വീട്ടുകാരെയൊക്കെ മറക്ക്, എന്നിട്ട് കാട്ടിൽ നടന്ന കാര്യത്തെ കുറിച്ച് എന്നോട് പറ. അപ്പയെ ഗുണ്ടകളുടെ കയ്യിൽ നിന്ന് അപ്പ എങ്ങനെയാണ് രക്ഷപ്പെട്ടത്, ക്രിട്ട് സാർ വന്ന അവിടെ എന്തൊക്കെയാണ് ഉണ്ടായത്, എന്തൊക്കെയാണ് നിങ്ങൾ സംസാരിച്ചത്, അതൊക്കെ ഇങ്ങനെ മണിമണിയായി പറ അപ്പ എന്നൊക്കെ ചോദിക്കുകയാണ് ഗോകുല്. എന്നാൽ അത് കേട്ട് കൺമണി പിന്നെ സന്തോഷിങ്ങനെ പുഞ്ചിരിച്ച് നിൽക്കുകയാണ്. തുടർന്ന് ഗോകുല് വീണ്ടും കൺമണിയോട് പറയപ്പേ, കാട്ടിൽ എങ്ങനെ രസമായിരുന്നു എന്ന് ചോദിക്കുകയാണ്. ക്രിട്ട് സാർ വന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങൾ പറഞ്ഞത്, നല്ല രസമായിരുന്നില്ലേ, സന്തോഷമായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി അതിനൊക്കെ സമ്മതിക്കുകയാണ്. നീ പറഞ്ഞൊക്കെ ശരി തന്നെയാണ്, നല്ല സന്തോഷമായിരുന്നു, നല്ല രസമായിരുന്നു കാട്ടിലെന്നൊക്കെ പറയുകയാണ്. തുടർന്ന് ഗോകുല് വീണ്ടും കൺമണിയോട് പറ അപ്പേ, ക്രിട്ട് സാർ അപ്പയോട് എന്താണ് പറഞ്ഞത്, ക്രിട്ട് സാർ അപ്പയെ പ്രൊപ്പോസ് ചെയ്തോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ ആ ചോദ്യം കേട്ട് കൺമണി ഒന്ന് നാണിച്ച് തല കുമ്പിട്ടെന്ന് പുഞ്ചിരിച്ച് നിൽക്കുകയാണ്, ഒന്നും പറയുന്നില്ല. തുടർന്ന് ഗോകുല് സംശയം തോന്നുകയാണ്. പറ അപ്പേ, ക്രിട്ട് സാർ അപ്പയെ പ്രൊപ്പോസ് ചെയ്തോ എന്ന് വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്. തുടർന്ന് കൺമണി ആ വലിയ രഹസ്യം ഗോകുലിനോട് പറയുകയാണ്. അതേടാ, ക്രിട്ട് സാർ എന്നെ പ്രൊപ്പോസ് ചെയ്തു എന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഗോകുലിന് സന്തോഷമാവുകയാണ്. ഗോകുല് കൈയെല്ലാം ഉയർത്തി പൊക്കി പിടിച്ചുകൊണ്ട് തുള്ളിച്ചാടുകയാണ്. എന്നാൽ അത് കണ്ട് കൺമണി പിന്നെ ഗോകുലിന്റെ വായ പൊത്തി പിടിക്കുകയാണ്. അയ്യോടാ, നീ ശബ്ദമുണ്ടാക്കല്ലേ, മറ്റുള്ളവരെ അറിയിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് പതുക്കെ പതുക്കെ എന്നൊക്കെ പറഞ്ഞ് വായ പൊത്തി പിടിക്കുകയാണ്. തുടർന്ന് ഗോകുല് പിന്നെ കൺമണിയുടെ കൈ പിടിച്ച് അയ്യോ അപ്പേ, അപ്പയ്ക്ക് നല്ല ചൂട് പനിയുണ്ടെന്ന് പറയുകയാണ്. തുടർന്ന് കൺമണി പിന്നെ ഗോകുലിനോട് ഞങ്ങൾ ഡോക്ടറെ കണ്ടിട്ട് തന്നെയാണ് വരുന്നത്, മെഡിക്കൽ ചെക്കപ്പിന് എന്നെ ക്രിട്ട് സാറ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരുന്നു, ചെറിയൊരു ടെമ്പറേച്ചർ ഉണ്ടായിരുന്നു, പക്ഷെ ആശുപത്രിയിൽ വെച്ച് വരുൺ വലിയ സീനെല്ലാം ഉണ്ടാക്കി, പിന്നെ അത് ശരിക്കും പനിയായി മാറി എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഗോകുൽ പിന്നെ കൺമണിയോട് മരുന്ന് കഴിക്കാൻ പറയുകയാണ്. മരുന്ന് കഴിച്ചില്ലെങ്കിൽ ഒരാൾ അന്വേഷിച്ചു വരുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി പിന്നെ ഗോകുലിനോട് നീ ആരെ കുറിച്ചാണെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ഗോകുൽ പിന്നെ കൺമണിയോട് അപ്പയ്ക്ക് പനിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ ഓടിപ്പടച്ചെത്തുമെന്ന് പറയുകയാണ്. അപ്പയെ ഡോക്ടറെ കാണിക്കുന്നതിന് വേണ്ടി ഓടിപ്പടച്ചെത്തും, അത് മറ്റാരുമല്ല കൃഷാണെന്ന് പറഞ്ഞ് കൺമണിയെ കളിയാക്കുകയാണ് ഗോകുല്. മരുന്ന് കഴിക്കാത്തതിന് കൃഷ് സാറ് ഞങ്ങളോടായിരിക്കും ചൂടാകുന്നത്, അതുകൊണ്ട് മര്യാദയ്ക്ക് അപ്പ മരുന്ന് കഴിക്കാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി പിന്നെ ഗോകുലിനോട് എടാ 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 നീ എന്റെ കയ്യിൽ നിന്ന് തല്ലു വാങ്ങുമെന്ന് പറയുമ്പോൾ ഗോകുലിന് ഗോകുല് പിന്നെ കൺമണിയെ കളിയാക്കിക്കൊണ്ട് അടിയൊക്കെ ഞാൻ വാങ്ങിക്കോളാം, ആദ്യം അപ്പ പോയിട്ട് മരുന്ന് കഴിക്കാൻ പറയുകയാണ്. തുടർന്ന് കൺമണി പിന്നെ ചിരിച്ചുകൊണ്ട് പിന്നെ ഗോകുലിനോട് എടാ ഗോകുലെ, എന്നെ ഈ ലോകത്ത് ഏറ്റവും ജീവിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരാൾ നീയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഗോകുല് അയ്യോ അപ്പേ ഞാൻ രണ്ടാമതേ വരൂ, ഏറ്റവും പ്രധാനപ്പെട്ട ഞാനല്ല, അത് അലിഗ ഡിസൈനിന്റെ എം ഡി കൃഷ്സാഗറാണെന്ന് പറഞ്ഞ് ഗോകുല് കൺമണിയെ കളിയാക്കുകയാണ്. തുടർന്ന് കൺമണി ഗോകുല് ചെവിക്ക് പിടിക്കുകയാണ്. തുടർന്ന് ഗോകുല് ഞാനൊന്ന് ഒരിടം വരെ പോട്ടെ, ഒരു ചെറിയൊരു പണിയുണ്ടെന്ന് പറഞ്ഞ് ഗോകുല് നേരെ അമ്മായിമാരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നാൽ ഈ സമയത്ത് വീടിന്റെ ആധാരം വീടിന്റെ ജപ്തി ഒഴിവാക്കിയതിന്റെ സന്തോഷത്തിൽ മൂന്ന് അമ്മായിമാരും ഇരുന്ന് ജിലേബി കഴിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ഈ സമയത്താണ് ഗോകുൽ വരുന്നത്. തുടർന്ന് അമ്മായിമാര് പിന്നെ ഗോകുലിനോട് നിനക്ക് ജിലേബി വേണോടോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ഗോകുൽ എന്തിനാണ് ജിലേബി എന്ന് ചോദിക്കുമ്പോൾ അമ്മായിമാര് പിന്നെ ഗോകുലിനോട് എടാ നീ സംഭവം ഒന്നും അറിഞ്ഞില്ലേ, വരുൺ നമ്മളെ വീടിന്റെ ആധാരം തിരിച്ചെടുത്തു തന്നു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഗോകുലിന് ദേഷ്യം വന്ന് ഗോകുല് പിന്നെ അമ്മായിമാരെ കളിയാക്കുകയാണ്. നിങ്ങൾക്ക് നാണമാകില്ലല്ലോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ദേഷ്യപ്പെടുന്നത്. അപ്പയുടെ ജീവൻ പണയം വെച്ചിട്ടാണ് വരുൺ ഈ വീടിന്റെ ആധാരം തിരിച്ചെടുത്തു തന്നത്. നിങ്ങൾ നോക്കിക്കോ, അപ്പയെ വരുൺ കല്യാണം കഴിച്ചാലൊന്നും നിങ്ങൾക്ക് ഈ വീടിന്റെ ആധാരം ഒന്നും തിരിച്ചു കിട്ടാൻ പോകുന്നില്ല എന്ന് പറയുകയാണ്. നിങ്ങൾക്ക് ഈ വീട് തിരിച്ചു കിട്ടാൻ പോകുന്നില്ല എന്ന് പറയുകയാണ്. വരുൺ രണ്ടാം ദിവസം തന്നെ അപ്പയെ ഈ വീട്ടിൽ കൊണ്ടുവന്നാക്കും, അതിനുശേഷം ഈ വീട് അപ്പയുടെ പേരിലാക്കി വരുൺ പോകുമെന്ന് പറയുകയാണ്. അങ്ങനെ സംഭവിച്ചാൽ നിങ്ങൾക്ക് പിന്നെ ഈ വീട് കിട്ടുമോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് അമ്മായിമാരും ഞെട്ടി നിൽക്കുകയാണ്. വീട് വരുണിന്റെ പേരിലാക്കിയ കാര്യമൊന്നും ഗോകുലും അറിഞ്ഞിട്ടില്ല. എന്റെ അപ്പ കരയാൻ പോവുകയാണെന്ന് നിങ്ങളും എല്ലാവരും അറിയുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്റെ അപ്പയും വരുണും തമ്മിലുള്ള കല്യാണം നടക്കാൻ പാടില്ല എന്ന് പറയുകയാണ്. വീണ്ടും ഗോകുല് പിന്നെ കൺമണിയുടെ കൃഷ്ണന്റെ കാര്യം പറയുകയാണ്. എന്നാൽ അത് കേട്ട അമ്മായിമാര് പിന്നെ ഗോകുലിനോട് അതൊന്നും ഇനി നടക്കാൻ പോകുന്നില്ല എന്ന് പറയുകയാണ്. കൺമണിയെ അലികിൽ നിന്ന് തന്നെ പുറത്താക്കിയില്ലേ എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഗോകുല് അത് ശരിയാണ്, കൺമണിയെ അപ്പയെ അലികിൽ നിന്ന് പുറത്താക്കി, പക്ഷെ അലിക തന്നെ കൺമണിയെ തിരിച്ചെടുത്തു എന്നും കൂടി പറയുകയാണ്. അത് മാത്രമല്ല അപ്പയെ അന്വേഷിച്ച് കാട്ടിലേക്ക് പോയത് അലികയുടെ നിങ്ങളുടെ എം ഡി കൃഷ്സാഗർ ആണെന്ന് പറയുകയാണ്. അങ്ങനെ അപ്പയെ ഇഷ്ടമല്ലെങ്കിൽ പിന്നെ എന്തിനാണ് കൃഷ്സാഗർ ആ കാട്ടിൽ അപ്പയെ അന്വേഷിച്ച് പോയത്? അപ്പയുടെ കാര്യത്തിൽ അവർക്ക് ചെറിയൊരു തെറ്റിദ്ധാരണ വന്നു. അപ്പയെ കുറിച്ച് അവർ ആദ്യം അങ്ങനെ കേട്ടപ്പോൾ അവർ ശരിക്കും ഞെട്ടി. ആ ദേഷ്യത്തിലാണ് കൺമണിയെ പുറത്താക്കിയത്. പിന്നീട് ആ തെറ്റിദ്ധാരണ മാറിയപ്പോൾ കൺമണിയെ അവർ വീണ്ടും ഇരു കൈ നീട്ടി സ്വീകരിച്ചു. അതുകൊണ്ട് തന്നെയാണ് കൃഷ്സാഗർ അപ്പയെ അന്വേഷിച്ച് രക്ഷപ്പെടുത്തുന്നതിന് കൃഷ്ണ കൃഷ്സാർ തന്നെ ഒറ്റയ്ക്ക് ആ കാട്ടിലേക്ക് പോയത്. വേണമെങ്കിൽ കൃഷ്ണനെ മറ്റു പലരെയും അയക്കാമായിരുന്നല്ലോ, അത് ചെയ്യാതെ കൃഷി തന്നെ കൃഷ്സാർ തന്നെ പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിക്കുകയാണ്. എന്നാൽ എന്നാൽ ഗോകുലി പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് അമ്മായിമാരാകെ കൺഫ്യൂഷൻ അടിച്ചു നിൽക്കുകയാണ്. ഇനി നിങ്ങൾ നോക്കിക്കോ, അരികിൽ അപ്പയ്ക്ക് കിട്ടാൻ പോകുന്ന സ്വീകരണം എങ്ങനെയായിരിക്കുമെന്ന്. അപ്പ അരികെ കൈവേളയിൽ വെച്ചിട്ടായിരിക്കും ഇനി നടക്കുക. എന്നാൽ അത് കേട്ട് മൂന്നമ്മായിമാരാകെ ഞെട്ടി നിൽക്കുകയാണ്. ഇതും പറഞ്ഞുകൊണ്ട് അമ്മായിമാരുടെ മനസ്സിലേക്ക് കുറച്ച് തീ വാരി കോരി ഇട്ടുകൊണ്ട് ഗോകുൽ അവിടുന്ന് പോവുകയാണ്. തുടർന്ന് അമ്മായിമാര് പിന്നെ ചിന്തിക്കുന്നത്, നമ്മളിപ്പോൾ ആര് പറയുന്നതാണ് വിശ്വസിക്കേണ്ടത്, ആരുടെ ഭാഗത്താണ് നിൽക്കേണ്ടത്, വരുണെ വിശ്വസിക്കാൻ സാധിക്കുമോ എന്നിങ്ങനെ ചിന്തിച്ചു നിൽക്കുകയാണ്. ചിലപ്പോൾ തോന്നും ഗോകുല് പറയുന്നതാണ് ശരിയെന്ന്, ചിലപ്പോൾ തോന്നും ധനലക്ഷ്മി പറയുന്നതാണ് ശരിയെന്ന്. നമ്മൾ കൺഫ്യൂഷനിലായല്ലോ സുലോചനെ. ഇനി ഈ ജിലേബി നമ്മൾ കഴിക്കേണ്ട കാര്യമുണ്ടോ? കൺമണിയെ വിഷമിപ്പിച്ചുകൊണ്ടുള്ള ഈ ജിലേബി നമ്മളിനി കഴിക്കണോ എന്ന് ചോദിച്ചു നിൽക്കുകയാണ് മൂന്നമ്മായിമാരും. തുറന്ന് കാണിക്കുന്ന കൃഷി വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. തുടർന്ന് കൃഷും സാഗറും സുജാതയും കൂടി സംസാരിക്കുകയാണ്. തുടർന്ന് സാഗർ വീണ്ടും കൃഷ്ണനോട്, എന്റെ ഇപ്പോഴത്തെ വിഷമം നിന്നെയും ബലരാമനെയും ചേർത്ത് വെച്ച് ബലരാമനാണ് മിടുക്കനെന്ന് പറഞ്ഞ് ഞാൻ നിന്നെ കുറെ വിഷമിപ്പിച്ചല്ലോ, അത് ഓർത്തിട്ടാണ് എനിക്ക് വിഷമമെന്ന് പറയുമ്പോൾ കൃഷ്ണ ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. തുടർന്ന് കൃഷ്ണൻ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്ന കണ്ട് സാഗർ പിന്നെ കൃഷ്ണനോട് എന്ത് പറ്റി, നിനക്കെന്താണ് ഒരു സന്തോഷമില്ലാത്തതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് സുജാത പിന്നെ കൃഷ്ണനോട് നീ കൺമണിയെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയോ എന്ന് ചോദിക്കുകയാണ്. കൺമണി ഹാപ്പി അല്ലേ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൃഷി ഇങ്ങനെ തലയാട്ടുകയാണ്. വരുൺ വന്ന് പ്രശ്നമുണ്ടാക്കിയതൊന്നും കൃഷ്ണ പറയുന്നില്ല. തുടർന്ന് സാഗർ പിന്നെ കൃഷ്ണനോട് നീ പോലീസ് സ്റ്റേഷനിൽ വെച്ച് എന്തോ പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞില്ലേ, അതെന്താണെന്ന് ചോദിക്കുമ്പോൾ കൃഷ്ണ ഏ അതൊന്നുമില്ല എന്ന് പറയുകയാണ്. തുടർന്ന് സുജാത പിന്നെ കൃഷ്ണനോട് നിനക്ക് എന്താണ് ഒരു സന്തോഷമില്ലാത്തതെന്ന് ചോദിച്ച് കൃഷ്ണനെ ഇക്കിളിയാക്കുകയാണ്. തുടർന്ന് സാഗർ കൃഷ്ണനെ ഇക്കിളിയാക്കുകയാണ്. നീ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കേണ്ടവനല്ല എന്ന് പറഞ്ഞ് സന്തോഷിപ്പിക്കുകയാണ് കൃഷ്ണനെ. തുടർന്ന് കൃഷ്ണ പിന്നെ അച്ഛനോട് അമ്മയോട് ഞാനൊന്ന് കൃപയെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് കൃപയെ കാണുന്നതിന് വേണ്ടി ആ മുറിയിലേക്ക് ചെല്ലുകയാണ്. തുടർന്ന് കൃഷ്ണന്റെ മുഖഭാവമെല്ലാം കണ്ട് സുജാത പിന്നെ സാഗറിനോട് കൃഷ്ണന് നല്ല സങ്കടമുണ്ട്, ബലരാമന്റെ കാര്യവും അതുപോലെ തന്നെ കൺമണിയെ നമ്മുടെ ഓഫീസിൽ നിന്ന് പിരിച്ചുവിട്ടതിലും കൃഷ്ണന് നല്ല സങ്കടമുണ്ടെന്ന് പറയുകയാണ്. തുടർന്ന് സാഗർ പിന്നെ സുജാതയെ ആശ്വസിപ്പിക്കുകയാണ്. കൃഷ്ണന്റെ ഈ സങ്കടമെല്ലാം നമുക്ക് മാറ്റാമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. തുടർന്ന് കൃഷി പിന്നെ അന്വേഷിച്ചിനോട് എനിക്ക് കൃപയോടൊന്ന് കുറച്ച് സംസാരിക്കണമെന്ന് പറയുമ്പോൾ അന്വേഷിച്ച് അവിടുന്ന് പോവുകയാണ്. തുടർന്ന് കൃഷി കൃപയുമായിട്ടാണ് സംസാരിക്കുന്നത്. തുടർന്ന് കൃഷി പിന്നെ കൃപയോട്, മോളെ ഒരുപാട് കാര്യങ്ങൾ ഈ ഏട്ടന് നിന്നോട് പറയാനുണ്ട്, സന്തോഷമുള്ളതും സന്തോഷമില്ലാത്ത ദുഃഖവാർത്തയും എനിക്ക് നിന്നോട് പറയാനുണ്ട്. ഇത് പറഞ്ഞുകൊണ്ട് കൃഷി തന്റെ മനസ്സിലുള്ള കാര്യം കൃപയോട് പങ്കുവെക്കാൻ പോവുകയാണ്. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.